ഹായ് ഫ്രണ്ട്സ്, Semandhakam Media ഒരു അടിപൊളി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് വയനാട് ജില്ലയിലെ നമ്പിക്കൊല്ലി കഴമ്പ് എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. ഇവിടെ നമ്മൾ മനോഹരമായ അടിച്ചുപൊളി ഒരു സൂര്യകാന്തി പാടം കാണാനും അതിൻ്റെ വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്ര മനോഹരമായ ഈ പാടം കൃഷി ചെയ്ത സുരേഷ് ഏട്ടനെയും അതുപോലെ തന്നെ സുരേഷ് ഏട്ടൻ്റെ മറ്റ് കൃഷികളും എല്ലാം കാണാം. ഇപ്പം നമ്മുടെ ഈ കൂടെ ഉള്ളതാണ് സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടനെ കുറിച്ച് നല്ല രീതിയിൽ നമുക്കത് പറഞ്ഞു തരുന്നതായിരിക്കും. സുരേഷ് ഏട്ടൻ, ഇത് ഈ പ്രാവശ്യം നമ്മൾ ഇപ്പോൾ എത്ര ഏത് മാസം നടാൻ തുടങ്ങിയത്?
ഇത് ജനുവരിയിൽ.
ജനുവരിയിലാണ് നട്ടത് അല്ലേ?
അതെ.
ജനുവരിയിൽ നട്ടു. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ആ മൂന്നാമത്തെ മാസമായപ്പോഴേക്ക് ഈ ലെവലിലേക്ക് വളർന്നു വന്നു. അത് ഈ ഭാഗത്തേക്ക് കുറച്ച് ഇത് ആയല്ലോ അല്ലേ?
അതെ. ആ വിളവെടുപ്പിനായി പത്ത് ഇരുപത് ദിവസം.
വിളവെടുപ്പിന് ഭാഗത്തിനായിട്ടുണ്ട് ഈ മാ ഈ സ്ഥലത്തേക്കൊക്കെ അല്ലേ?
അതെ അതെ
ആ ഇങ്ങ് അങ്ങോട്ടാണ് വിളവെടുപ്പിനാവാത്തത് അല്ലേ?
അതെ.
ആ എന്താണെങ്കിലും അടിപൊളിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് വന്ന് കാണാനും ഈ കാരണം കർണാടകയിൽ കയറിയാൽ മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കർണാടകയിൽ ഈ സമയത്ത് കാണുമില്ല, കർണാടകയിൽ ഈ സമയത്ത് കാണില്ല.
ആ ഇല്ല ഇല്ല, ഇപ്പോൾ തണുപ്പ് കൂടുതലാണ്.
അവർ ശരിക്കും ഓണത്തിൻ്റെ സമയത്താണ് കർണാടകയിൽ ചെയ്യൽ. അപ്പോൾ കർണാടകയിൽ പോവാതെ തന്നെ നമ്മുടെ ആളുകൾക്കൊക്കെ ഇത് കാണാനൊക്കെ പറ്റിയ നല്ല ഒരു അവസരമാണ്. ഇത് അപ്പുറേ നട്ടിട്ടുണ്ടല്ലേ? രണ്ട് ഘട്ടമായിട്ട് ഈ പ്രാവശ്യം നട്ടേക്കണമെന്നു അല്ലേ?
ആ അതെ അതെ അതെ. ആ രണ്ട് വട്ടമാണ്.
അങ്ങേ സൈഡിലേക്ക് നട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ നാട്ടിൽ വളരെ മനോഹരമായ രീതിയിൽ ആ സൂര്യകാന്തി ചെടി ആളുകൾക്ക് വന്ന് കാണാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും സംശയങ്ങൾ ഇനി ആർക്കും നടണമെങ്കിൽ അതിൻ്റെ സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്യാനും സുരേട്ടനോട് കോൺടാക്ട് ചെയ്താൽ സാധിക്കും. എന്താണെങ്കിലും സുരേട്ടാ, ഒത്തിരി സന്തോഷം. കാരണം എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു, ഈ പ്രാവശ്യം രണ്ട് ഘട്ടമായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങോട്ട് അപ്പുറത്തേക്ക് കുറച്ചും കൂടി വിശാലമായി നട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ വിവരങ്ങളും ഒക്കെ നമുക്ക് കോർത്തിണക്കിക്കൊണ്ട് ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് പകരുകയാണ്. നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ സുരേട്ടനും ഒരു സന്തോഷമാവും. അത് മാത്രമല്ല കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ കാണാനും ഒക്കെ സാധിക്കും. അപ്പോൾ എന്താണെങ്കിലും ഈ മനോഹരമായ പാടമൊരുക്കിയ സുരേട്ടന് ഒത്തിരി അഭിനന്ദനങ്ങൾ. സുരേട്ടൻ്റെ മോളാണ്. സുരേട്ടൻ ഇതിൻ്റെ അപ്പുറം വേറൊരു കൃഷി കൂടി ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ. ആ
അതെന്താ നമ്മൾ അപ്പുറം നട്ടിരിക്കുന്നത്?
അത് എള്ളാണ്.
എള്ളാണ് അല്ലേ?
അതെ
അത് ഞാൻ വന്നപ്പോഴേ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്. കാരണം വെള്ള കളറിൽ പൂക്കൾ കണ്ടപ്പോൾ ഞാൻ ആദ്യം അങ്ങോട്ട് നടന്നു പോയില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ തുമ്പ പോലെയാണ് എനിക്ക് തോന്നിയത്.
അതെ. ഇത് സൺഫ്ലവർ ഓയിലിന് വേണ്ടിയിട്ട്, അത് എള്ളെണ്ണയ്ക്ക് വേണ്ടിയിട്ട്.
എള്ളെണ്ണയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണല്ലേ? എന്നാൽ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഓക്കെ.
ഉള്ളത് കണ്ടോ, എള്ളാണ് കേട്ടോ. അത് സൂര്യകാന്തി എണ്ണയ്ക്ക് വേണ്ടിയിട്ട് അപ്പുറം സൂര്യകാന്തി ചെടിയും അതിൻ്റെ അടുത്തൊരു ബോർഡറായിട്ട് അടുത്തൊരു കണ്ടത്തിൽ ഫുള്ളായിട്ട് എള്ള് കൃഷി ചെയ്തിരിക്കുകയാണ്. എള്ള് കൃഷി ചെയ്തിട്ട് ഏകദേശം എന്താ പൂത്തു. എന്താ സുരേട്ടൻ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പറയും. അതേപോലെ തന്നെയാണ് സുരേട്ടൻ ഇതിൻ്റെയും ഏകദേശം കണക്ക്?
അതെ, സെയിം സെയിം കൃഷി, പിന്നെ ടൈമിങ് എല്ലാം സെയിമാണ്.
ആ
പിന്നെ ഇത് സൺഫ്ലവർ ഓയിലാണ്, ഇത് എള്ളെണ്ണയാണ്. ഇത്രയും എണ്ണയിൽ തമ്മിൽ മാറ്റം ഉണ്ടാവും, പിന്നെ കൃഷി രീതികൾ മാറ്റം ഉണ്ടാവും.
ആ ആ ആ
വലിപ്പ പിന്നെ ഇത് സമയം നൂറ്റിപ്പത്ത് ദിവസം തന്നെയാണ്. തൊണ്ണൂ തൊണ്ണൂറിനും നൂറ്റിപ്പത്തിനും ദിവസത്തിനും ഇടയ്ക്ക് നമുക്ക് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ തൊണ്ണൂറ് ദിവസം കൊണ്ടോ, അല്ലെങ്കിൽ ചെറിയ പ്രതികൂല മഴയോ കൂടുതൽ നനവ് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഒരു നൂറ്റിപ്പത്ത് ദിവസം അത്രേ വ്യത്യാസം ഉണ്ടാവുള്ളൂ.
ആ നൂറ്റി പത്ത് ദിവസം തന്നെയാണല്ലേ? ആ തൊണ്ണൂറും നൂറ്റി പത്തും ദിവസത്തിനിടയ്ക്ക്. ആ ആ
ഒരേ വിളവെടുപ്പ് ഒരേ ടൈമിലായിരിക്കും.
ആണല്ലേ? വിളവെടുപ്പ് ഒരേ സമയത്ത് നമുക്ക് കിട്ടുന്നതാണല്ലേ?
അതെ അതെ.
ആ ആ എന്താണെങ്കിൽ ആ ഒന്ന് ഇതിപ്പോൾ എള്ളെണ്ണ അല്ലേ?
അപ്പോൾ രണ്ട് രണ്ട് തരം ഓയിലായിരിക്കും വരിക. ആ ഒന്ന് എള്ളെണ്ണ നമ്മൾ ഏറ്റവും കൂടുതൽ ആ
ഇത് എള്ളെണ്ണയും അതിൻ്റെ അപ്പുറത്തേക്കുള്ള സൂര്യകാന്തി ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കണ്ടത് അല്ലേ? അപ്പോൾ ഈ എള്ളെണ്ണ ആ ഇത് നമ്മൾ പണ്ടൊക്കെ പാടങ്ങളിൽ എവിടേക്ക് നമ്മൾ കൃഷി ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലങ്ങളിൽ
ആ നമ്മൾ അതെ, പഴയ നമ്മൾ ഞങ്ങളൊക്കെ ചെറുപ്പത്ത് ഇവിടെ പിന്നെ വെളിച്ചെണ്ണയല്ല, ഈ എള്ളെണ്ണയാണ്. കാരണം വീടുകളിലൊക്കെ നാൽപ്പത് ലിറ്റർ മുപ്പതിലൊക്കെ അടിച്ച് വെച്ച് ഫുൾ എള്ളെണ്ണയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
എള്ളെണ്ണയാണ്. ആ ആ ആ ഇപ്പം ഈ അടുത്ത കാലത്താണ് നമ്മൾ ഈ എള്ളെണ്ണയിൽ നിന്ന് മാറിയിട്ട് ഈ സൂര്യകാന്തി എണ്ണ അതുമല്ല നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ടൊക്കെ കടന്നു വന്നത് അല്ലേ?
ആ, അത് എണ്ണ മാറിയത് മാറിയത് സൂര്യകാന്തിയും അതെ വെളിച്ചെണ്ണയിലേക്ക് പോയത്. അതെ, ആ പണ്ട് കാലങ്ങളിൽ നമുക്ക് വെളിച്ചെണ്ണ ഇവിടെ കുറവാണ്.
ആ
ഇവിടുത്തെ നമ്മളെ ഈ നാട്ടിലൊക്കെ എള്ള് എള്ള് കൃഷി തന്നെയാണ്, എള്ള് എള്ളെണ്ണയാണ് ഉപയോഗിച്ചിരുന്നത്.
ആ ആ ആ ആ അപ്പോൾ എന്താണെങ്കിലും സുരേട്ടൻ വ്യത്യസ്തമായ കൃഷികൾ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്കേറെ സന്തോഷം തരുന്ന കാര്യം. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് അസ്തമിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന പല കൃഷികളും വീണ്ടും കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വയനാട്ടിൽ തന്നെ ഞാനിതാകെ ഒന്നോ രണ്ടോ ചെടികൾ ആരെങ്കിലും വീടിൻ്റെ മുറ്റത്തൊക്കെ നട്ടു വളർത്തുന്നത് നമ്മൾ സൂര്യകാന്തി കണ്ടിട്ടുണ്ടാവും. പക്ഷേ സൂര്യകാന്തി ഒരു പാടം പോലെ ഇങ്ങനെ കൃഷിയായിട്ട് സൂര്യകാന്തി ചെയ്യുന്നത് നമ്മുടെ ഈ സുരേട്ടൻ്റെ ഈ പാടത്തെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
പിന്നെ നമ്മൾ ആ പിന്നീട് നമ്മൾ വരുന്നതാണ് പിന്നെ കന്നുകാലികൾക്ക് കൊടുക്കാൻ കർണാടകയിൽ നിന്ന് ചോളം വരുന്നു. പക്ഷെ നമ്മളത് നമുക്ക് കന്നുകാലികൾക്ക് കൊടുക്കാൻ ഇവിടെ നമ്മൾ തന്നെയാണ് ചോളം.
ആ ഈ പ്രാവശ്യം ചോളവും നട്ടിട്ടുണ്ടെന്നല്ലേ? ആ ആ ആ
ആ, നമ്മൾ കന്നുകാലിക്ക് കാലികൾക്ക് ചോളം ഇവിടെ തന്നെ വെട്ടിക്കൊടുക്കുന്നത്.
ആ നമ്മളിപ്പോൾ അവിടെ നിന്ന് കർണാടകയിൽ നിന്ന് ഒരുപാട് വണ്ടിയിൽ ചോളം വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കലുണ്ട്.
ആ, കാണാം. പക്ഷെ നമ്മളുടെ തൊഴുത്തിൽ നമ്മളെ പശുക്കൾക്ക് ഉള്ള ചോളം ഇവിടെ നിന്ന് തന്നെ വരിക.
ആണല്ലേ? ചോളവും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.
അതെ.
വരുന്ന വഴിക്കും കുറച്ച് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്.
നമ്മൾ കഴിഞ്ഞ പാടുണ്ടായിരുന്ന ഭാഗത്ത് ഈ പ്രാവശ്യം നമ്മൾ സൂര്യകാന്തി ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അത് കുറച്ചും കൂടി കഴിയുമാവാൻ ഇപ്പം മുള ഇതായിട്ടില്ല, പൂവായിട്ടില്ല അല്ലേ?
കുറച്ച് കഴിയും. ആ ആ ആയിട്ടില്ല ആയിട്ടില്ല.
പൂവായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ഈ കാണുന്ന ആ കാണുന്ന ചോളമാണ് അല്ലേ? അത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ.
അതെ, ആ ചോളം ആ അത് പശുക്കൾക്ക് കൊടുക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഇവിടെ ചോളം, പക്ഷേ അവിടെ വലിയ ചോളമായിട്ട് കാണില്ല, ഇവിടെ ഹൈറ്റ് കുറവാണല്ലോ.
ഇവിടുത്തെ ഇവിടുത്തെ വളക്കൂറ് അത്ര ഇല്ല. പിന്നെ നമ്മൾ രാസവളം ഉപയോഗിക്കുന്നില്ല.
ആ ആ
കാരണം പശുക്കൾക്ക് അമിതമായ രാസവളമോ കീടനാശിനികളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ ആ അത്
അതുകൊണ്ടാണ് നമുക്ക് ഇവിടുത്തെ ചോളത്തിന് അത്ര ഹൈറ്റ് കിട്ടി തോന്നാത്തത് അല്ലേ?
ആ ജൈവമായിട്ട് തന്നെയാണ്.
മറ്റേ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നല്ല ഹൈറ്റുള്ള ചോളമാണ് ഇപ്പോൾ കർണാടകയിൽ പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കാണുക. ഇവിടുത്തെ ചോളത്തിനിപ്പോൾ ഇത് കൂടെ കടന്ന് നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ചോളം ഹൈറ്റ് കുറഞ്ഞ ചോളമാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, അങ്ങനെ വലിയ ഹൈറ്റില്ല, എന്നാലും ചോളം പൂത്തിട്ടുണ്ട്. പക്ഷേ ഹൈറ്റ് കുറഞ്ഞ ചോളമാണ്. ഇതിപ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ കൃഷിക്ക് വേണ്ടി എന്ന് വെച്ചാൽ കന്നുകാലികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും സ്വന്തം പാടത്തെ ഇത്തരം കൃഷികളെല്ലാം തന്നെ എന്ന് പറഞ്ഞാൽ കന്നുകാലികൾക്ക് കൊടുക്കാൻ ചോളവും അതുപോലെ തന്നെ തൊട്ടടുത്ത് നമ്മൾ കണ്ടില്ലേ എള്ള്, ഇതങ്ങോട്ടൊക്കെ ചോളം കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത അടുത്തൊരു പാടത്ത് എള്ള്, അതിനോടനുബന്ധിച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് നല്ല ഒരുപാട് ഏരിയയിൽ അതിമനോഹരമായ സൂര്യകാന്തി ചെടിയും എല്ലാം കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് നമ്മുടെ സുരേട്ടൻ. കഴമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇത് നമുക്ക് നമ്പിക്കൊല്ലിയിൽ നിന്ന് നേരെ ഇങ്ങനെ പാൽ സൊസൈറ്റീൻ്റെ അതിൽ കടന്നു വന്നാൽ ഇവിടേക്ക് എത്താം. ഞാൻ മറ്റൊരു വഴിക്കാണ് വന്നത്. ഇപ്പോൾ ആ വഴിക്ക് റോഡ് പണി നടക്കുന്നതുകൊണ്ട് ചെറിയ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേറെ വഴിക്കാണ് വന്നത്. എന്താണെങ്കിലും ഇവിടെ സന്ദർശകരും ഒരുപാട് പേരൊക്കെ വരുന്നുണ്ട്. വന്ന് കാണുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഫോട്ടോ എടുക്കാനും എല്ലാവരും എത്തിച്ചേരുന്നുണ്ട്. ഇങ്ങനെ കൃഷി ചെയ്യുമ്പോഴും കൃഷിക്കാരെ ശാപമായിട്ടുള്ള കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവമുണ്ട് എന്നാണ് സുരേട്ടനും പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ പന്നി ഇറങ്ങുമോ?
പിന്നെ അത് പന്നി ചവിട്ടിയതല്ലേ ഈ കാണുന്നത്.
അല്ല, ഈ സൂര്യകാന്തി കളയോ പന്നി?
സൂര്യകാന്തി ഇതാ ആ ഒന്ന് ആ പക്ഷേ അതിന് തിന്നാൻ കിട്ടാ ഒന്നുമില്ലാന്ന് മനസ്സിലാക്കിയോണ്ട് ആ അതുകൊണ്ടാണ് നമ്മൾ ഈ സൂര്യകാന്തി കൃഷി ചെയ്യുന്നത് തന്നെ.
ആ, ഈ ചവിട്ടി ഒടിച്ച് കളഞ്ഞിട്ടുണ്ടല്ലേ? ആ ആ ആ ഇതുപോലെ ചവിട്ടി ഒടിച്ച് കളയും അല്ലേ? ഇങ്ങനെ ചവിട്ടി ഒടിച്ച് കളയും. ആ ആ ആ എന്താ ഇവിടെ കണ്ട നമുക്ക് കണ്ടറിയാം കണ്ടോ, ഒരുപാട് സൂര്യകാന്തികൾ ചവിട്ടി ഒടിച്ച് കളഞ്ഞിട്ടുണ്ട്.
കാരണം അത് പന്നികളുടെ ശല്യം അത്രയ്ക്ക് ഉണ്ടാവില്ല.
ഇത് പന്നി ഇറങ്ങുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ കർഷകരുടെ ഏറ്റവും വലിയ ദുരിതം എന്ന് പറയുന്നത് ഈ പന്നിയും കാട്ടുമൃഗങ്ങളും അതുപോലെയുള്ള സാധനങ്ങളാണ്. ഇങ്ങോട്ടേ കുരങ്ങൻ്റെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഏ ഇല്ല ഇല്ല, ഇവിടെ എത്തിയില്ല. വല്ല വല്ലപ്പോഴൊക്കെ ഒന്ന് വന്നു പോകുന്നുണ്ടെങ്കിലും വലിയ പ്രശ്നമില്ല.
ആ, കാര്യമായ കുരങ്ങൻ്റെ പ്രോ വിഷയങ്ങളില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആ ആ ഇതിൻ്റെ ഉള്ളിലും പന്നി ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ,
ആ, ഈ ചവിട്ടി ഓടിച്ചിരിക്കുന്നതും പന്നി. ഓ, പന്നിയുടെ കാൽപ്പാടാണ് ഈ കാണുന്നത്. കാട്ടാടോ?
കാട്ടാട് വല്ലപ്പോഴും ഇങ്ങനെ കടന്നു പോകുന്നു എന്നല്ലാണ്ട്.
ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ പയറ് നട്ടാൽ പയർ ഏറ്റവും കൂടുതൽ തിന്നു പോകുന്ന കാട്ടാടാണ്.
കാട്ടാട് ഇത് ഈ ഇതിൻ്റെ ചപ്പ് അങ്ങനെ കാട്ടാടിനോ അല്ലെങ്കിൽ നമ്മൾ പശുക്കൾക്കോ തിന്നാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ അതിൽ നിൽക്കില്ല.
ആ, ഈ പയറാണ് ഏറ്റവും കൂടുതൽ കാട്ടാടിന് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ.
അപ്പോൾ പയറ് എവിടെ കണ്ടാലും കാട്ടാട് വിടൂല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പിന്നെ സൂര്യകാന്തി ഇല ഒരുവിധം കന്നുകാലികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാട്ടാടോ ഒന്നും അങ്ങനെ കഴിക്കില്ല.
ആ
കാരണം അതിനൊരു പ്രത്യേക ഉരമുണ്ട്.
ആ ആ അതിൻ്റെ ഈ ഇലയ്ക്ക് ഭയങ്കര അരവുള്ളതുകൊണ്ട് അങ്ങനെ അങ്ങനെ തിൻ കഴിക്കാൻ സാധ്യത കുറവാണെന്നല്ലേ?
ആ ആ അങ്ങനെ അങ്ങനെ തിന്നില്ല. അതെ, ഈ പാറത്തിന്റെ ഇല മാതിരിയാണല്ലോ.
ആ, നമ്മുടെ പാറകത്തിൻ്റെ ആ പാറകം ചെടിയുടെ ഇല പോലെയാണ് അതിൻ്റെ ഒരു മുരുമുരുപ്പുള്ള ഇലയായതുകൊണ്ട് അങ്ങനെ ഒരുവിധം ചെടികളൊന്നും പെട്ടെന്ന് ഒരു മൃഗങ്ങളൊന്നും ആക്രമിക്കില്ല എന്നല്ലേ?
മുള്ള് മുള്ളുണ്ട് പ്രത്യേകിച്ച്.
അത് കൊള്ളാം. എന്താണെങ്കിലും ഏകദേശം വൈകുന്നേരം നേരങ്ങളിൽ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതിലും കൂടുതൽ ആളുകൾ ഇത് കാണാൻ വരുന്നൊരു സമയമൊക്കെ ഉണ്ട്. ഇതേ സമയം തന്നെയായിരുന്നോ നമ്മളത് അത് ചെയ്ത്?
അല്ല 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 നമ്മൾ വിഷുവിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ, വിഷുവിനോടനുബന്ധിച്ചായിരുന്നു അല്ലേ? അപ്പോൾ ആ സമയം ആയതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നത്. ആ
ഇപ്പോൾ വെക്കേഷൻ ആയില്ലല്ലോ.
ആ വെക്കേഷൻ ആയില്ല, ഇപ്പോൾ എല്ലായിടത്തും പരീക്ഷ നടക്കുന്നതുകൊണ്ട് ആ പരീക്ഷ ചൂടിലാണ് എല്ലാ ഏരിയകളിലും, തമിഴ്നാട്, കേരള എല്ലാ ഏരിയകളിലും.
കുട്ടികളെ പരീക്ഷ പരീക്ഷ നടക്കുന്ന സമയം.
ഇനി പരീക്ഷ ചൂട് കഴിയുന്നതോടെ ഇലക്ഷൻ ചൂടിലേക്ക് മാറുകയാണ് മനുഷ്യൻ. ഏപ്രിൽ പത്തൊമ്പതിന് തമിഴ്നാട്ടിലും ഏപ്രിൽ ഇരുപത്താറിന് കേരളത്തിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇലക്ഷൻ ചൂടിലേക്കും കൂടി ആളുകൾ മാറുന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താണെങ്കിലും നല്ല രീതിയിലായിട്ട് വ്യത്യസ്തമായ കൃഷികൾ ചെയ്യുന്ന സുരേട്ടന് വീണ്ടും അടിപൊളിയായിട്ട് ഒത്തിരി ഒത്തിരി കൃഷികൾ ചെയ്യാനും ആ കൃഷികളെല്ലാം തന്നെ ഈ നാടിനും നാട്ടുകാർക്കെല്ലാം കാണാനും നന്മയ്ക്കെല്ലാം വിനിയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you സുരേട്ടാ, നമുക്ക് വീണ്ടും കാണാം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ മനോഹരമായ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോ വിശേഷമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.